നമസ്കാരം. ദീർഘദൂര യാത്രയിലോ അല്ലെങ്കിൽ പെട്ടെന്ന് ഫോണിൽ ചാർജ് തീർന്നാലോ എവിടെയാണ് എങ്ങനെയാണ് എന്നൊന്നും നാം നോക്കാറില്ല. പെട്ടെന്ന് കാണുന്ന ഏതെങ്കിലും ഇടങ്ങളിൽ ചെന്ന് നമ്മൾ ഫോൺ ഉടനെ തന്നെ ചാർജ് ചെയ്യും. അതുവഴി ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളോ ഒന്നും നമ്മൾ നോക്കാറില്ല എന്നതാണ് വാസ്തവം. കാരണം ഫോണ് ചാർജ് തീർന്ന് സ്വിച്ച് ഓഫ് ആയാൽ പിന്നെ നമുക്കെല്ലാം ഭയങ്കര ഒരു വിഷമമാണ്. കാരണം നമുക്കറിയാം, ഇന്നത്തെ സമൂഹം ഫോണിൽ ഭയങ്കര അഡിക്ഷനാണ്. റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ പോലും, യാത്ര ചെയ്യുമ്പോൾ പോലും 24 മണിക്കൂറും ഫോണിൽ നോക്കിയിരുന്നില്ലെങ്കിൽ അവർക്ക് എന്തോ പോലെയാണ്. അപ്പോൾ ഫോണിന്റെ ചാർജ് തീർന്നു പോയാൽ ഉണ്ടാകുന്ന ഒരു മാനസികമായ ഒരു അവസ്ഥ നമ്മൾ പറയേണ്ടതില്ലല്ലോ. നിലവിലൊരു പ്ലഗ് കണ്ടാൽ ഉടനെ തന്നെ നാം ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി കുത്തും. ഇനി അങ്ങനെ എവിടെയെങ്കിലും ഒക്കെ ഫോൺ ചാർജ് ചെയ്യാൻ വരട്ടെ. പൊതു ഇടങ്ങളിൽ നിന്ന് ഫോൺ ചാർജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന ഒരു മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് നമ്മുടെ കേരള പോലീസ്. juicehacking എന്ന പേര് നിങ്ങളത് വലുതായിട്ട് കേൾക്കാൻ ഇട ഉണ്ടാവില്ല. പലതരം ഹാക്കിങ്ങുകൾ ഉണ്ട്. അതിൽ നിന്നെല്ലാം ഒരു പ്രത്യേകതയാണ് ഈ juicehacking എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതൊരു സൈബർ തട്ടിപ്പാണ്. അതിൽ നിങ്ങൾ ഇരയായേക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ അകപ്പെടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകുമ്പോൾ, ബസ് സ്റ്റാൻഡുകളിലൊക്കെ പോകുമ്പോൾ ഇന്ന് മൊബൈൽ ചാർജ് ചെയ്യുന്ന യൂണിറ്റുകൾ ഇന്ന് എല്ലായിടത്തും ഉണ്ട്. ഇന്ന് റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകുമ്പോൾ തന്നെ ഒരു യൂണിറ്റ് ചാർജ് ചെയ്യാൻ വേണ്ടി വലിയൊരു സംവിധാനം തന്നെ റെയിൽവേ ഒരുക്കിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡുകളിൽ പോകുമ്പോൾ തന്നെ ഒരു വലിയ യൂണിറ്റ് ഉണ്ട്. കൂടാതെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സീറ്റിന്റെ അരികിലായി പ്ലഗ് പോയിന്റുകൾ ഉണ്ടാകും. പലവട്ടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ തട്ടിപ്പിനെതിരെ ജാഗ്രത പാലിക്കണമെന്നാണ് പോലീസിന്റെ മീഡിയ സെന്റർ മുന്നറിയിപ്പ് നൽകുന്നത്. എന്താണ് juicehacking എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. കേരള പോലീസിന്റെ മുന്നറിയിപ്പ് വന്ന പശ്ചാത്തലത്തിൽ juicehacking എന്താണെന്ന് വിശദമായി തന്നെ നോക്കേണ്ടതുണ്ട്. juicehacking എന്നത് ഒരുതരം സൈബർ ആക്രമണമാണ്. ഇതിലൂടെ ഒരു പൊതു USB charging പോർട്ടുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഫോണിൽ നിന്നോ ടാബ്ലറ്റ്, ലാപ്ടോപ്പ് എന്നിവയിൽ നിന്നോ ഡേറ്റ മോഷ്ടിക്കാനോ മാൽവെയർ ഇൻസ്റ്റാൾ ചെയ്യാനോ കഴിയും. സാധാരണഗതിയിലൊക്കെ ആളുകൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും നമ്മുടെ കയ്യിലുള്ള ചാർജർ കൊണ്ട് പോവാറുണ്ട്. ചില സമയങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് പ്ലഗ് പോയിന്റിൽ ആരുടെയെങ്കിലും ഒരു ചാർജർ ഇങ്ങനെ ഒഴിഞ്ഞു കിടന്നാൽ സ്വാഭാവികമായി ആളുകൾ ഈ ചാർജ് എടുക്കാൻ, അതായത് സ്വന്തം ചാർജർ ബാഗിൽ നിന്നോ എടുക്കാൻ മടിച്ച് അതിൽ കിടക്കുന്ന ചാർജിങ് പോയിന്റിൽ തന്നെ ഫോണ് കുത്തിയിടാറ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത് എന്നാണ് കേരള പോലീസ് ആദ്യം തന്നെ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. juicehacking എന്ന പദം നിങ്ങളുടെ ഫോണിനെ ജ്യൂസ് അപ്പ് ചെയ്യുക എന്ന ആശയത്തെയും അതിനെ ഹൈജാക്ക് ചെയ്യുക എന്ന പ്രവൃത്തിയെയും സംയോജിപ്പിക്കുന്നതാണ്. വിമാനത്താവളങ്ങൾ, ഹോട്ടലുകൾ, കോഫി ഷോപ്പുകൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന പൊതു ചാർജിംഗ് സ്റ്റേഷനുകളിൽ പലപ്പോഴും USB പോർട്ടുകൾ ഉണ്ടാകും. ഈ USB കണക്റ്റുകൾ പവർ, ഡേറ്റ ട്രാൻസ്ഫർ എന്നിവ സുഗമമാക്കാൻ കഴിവുള്ളവയാണ്. ഇത് ഹാക്കർമാർക്ക് നിങ്ങളുടെ ഫോൺ ആക്സസ് ചെയ്യുന്നതിനുള്ള എളുപ്പ വഴിയാകുന്നുണ്ട്. അതേസമയം ജ്യൂസ് ഹാക്കിങ്ങിന് വളരെ സങ്കീർണമായ സാങ്കേതിക വിദ്യകളൊന്നും ആവശ്യമില്ല എന്നതും ശ്രദ്ധേയമാണ്.
ഒരു പൊതു USB Porto കേബിളോ മാത്രം മതിയാകും. ഇതിലൂടെ നിങ്ങളുടെ പാസ്വേഡുകൾ, ഇമെയിലുകൾ, സാമ്പത്തിക വിവരങ്ങൾ എന്നിവ ഹാക്കർമാരുടെ കയ്യിലേക്ക് എത്തും. ജ്യൂസ് ഹാക്കിങ്ങിൽ നിന്ന് എങ്ങനെ, ഏത് രീതിയിൽ രക്ഷപ്പെടാം? ജ്യൂസ് ഹാക്കിംഗ് ഒഴിവാക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗം പൊതു USB പോർട്ടിന് പകരം നിങ്ങളുടെ സ്വന്തം ചാർജിംഗ് കേബിളുകളും പവർ അഡാപ്റ്ററുകളും ഉപയോഗിക്കുക എന്നുള്ളതാണ്. USB data blocker ഉപയോഗിക്കുക. ദീർഘദൂര യാത്രകളിൽ നിർബന്ധമായും പോർട്ടബിൾ ചാർജർ കരുതുക, അതല്ലെങ്കിൽ അഡാപ്റ്ററുകൾ കരുതുക. സുരക്ഷിതമായ ചാർജിംഗ് സ്റ്റേഷനുകൾ ഉപയോഗിക്കുക. നമുക്കിന്ന് ചാർജ് ചെയ്യാൻ പലതരത്തിലുമുള്ള സംവിധാനങ്ങളുമുണ്ട്. പോർട്ടബിൾ ആയിട്ട് തന്നെ സോളാർ ചാർജിംഗ് പോയിന്റുകൾ വരെ നമുക്കിന്ന് സുലഭമാണ്. സുരക്ഷിത ചാർജിംഗ് സ്റ്റേഷനുകൾ ഉപയോഗിക്കുക. നിങ്ങളുടെ സ്മാർട്ട് ഫോണിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ആപ്ലിക്കേഷനുകളും പതിവായി അപ്ഡേറ്റ് ചെയ്യുക. USB പോർട്ടലിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ ഡേറ്റ ട്രാൻസ്ഫറുകൾ പ്രവർത്തനരഹിതമാകും. ഇതെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ ഫോൺ ഒരിടത്ത് കുത്തിയിടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ വിലയേറിയ വിവരങ്ങളും വിലയേറിയ ഫോട്ടോകളും നിങ്ങളുടെ പണവുമായിരിക്കും. News desk, Tatwamayi TV.